ഷാജി ചേട്ടാ നമസ്കാരം.
നമസ്കാരം ദീപു.
ഓണമൊക്കെ ആയി, ഓഫർ വണ്ടികൾ നോക്കാൻ വന്നതാ.
ഓഫർ മാത്രമേ ഉള്ളൂ, ഓണത്തിന് സ്പെഷ്യൽ ഓഫർ മാത്രമേ ഉള്ളൂ.
Fortuner സ്റ്റോക്ക് ഉണ്ടല്ലേ?
Fortuner അഞ്ച് വണ്ടി കിടപ്പുണ്ട്.
അഞ്ച് വണ്ടി ഉണ്ടല്ലേ? എല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളല്ലേ
എല്ലാം ലോ ബഡ്ജറ്റ് ഉണ്ട്. ഓട്ടോമാറ്റിക് കിടപ്പുണ്ട്, മാനുവൽ കിടപ്പുണ്ട്, എല്ലാം കിടപ്പുണ്ട്.
കിടപ്പുണ്ടല്ലേ? അതുപോലെ ഇന്നോവ ഉണ്ടല്ലേ?
ഇന്നോവയും അഞ്ച് വണ്ടി കിടപ്പുണ്ട്.
അഞ്ച് വണ്ടി കിടപ്പുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാമല്ലേ. Fortuner ഇതേതാ മോഡൽ, ഏതാ വണ്ടി?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, മൂന്നാമത്തെ ഓണർ വണ്ടി.
കാണുന്ന വണ്ടിയല്ലേ?
അതെല്ലാം എൻ്റെ പേര് കിടക്കുന്ന വണ്ടിയാണ്.
ഷേപ്പ് മാറ്റിയതല്ലേ?
ആ, ഇത് ടൈപ്പ് ടു ആക്കിയതാണ്.
ടു ആക്കിയതാ വണ്ടി. കിലോമീറ്ററൊക്കെ എത്രയായി?
കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി എൺപത്തേഴായിരം കിലോമീറ്റർ ഓടിക്കും.
ഒന്ന് എൺപത്തേഴല്ലേ? മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും
ഒന്നുമില്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
റീപ്ലേസ് ഉണ്ടല്ലേ? വണ്ടിക്ക് വേറെ പെൻഡിങ് വർക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
സർവീസും കഴിഞ്ഞ വണ്ടിയല്ലേ?
എല്ലാ സർവീ ബെൽറ്റോ കാര്യങ്ങളെല്ലാം മാറിയതാണ്.
എല്ലാം മാറിയതാ. ഇനി വാങ്ങിക്കുന്ന ആൾക്ക് ഓടിക്കുക, അടുത്ത പത്തിൽ സർവീസ് ചെയ്യുക.
മേടിക്കുന്ന ആൾക്ക് ഓടിക്കുക. അതെ ആ അതെ അതെ.
ഈ വണ്ടി എവിടെ നിർത്ത വണ്ടിയാ?
ഇത് ഗുജറാത്ത് ബൈ, എല്ലാം ബൈ റോഡ് വഴി ഗുജറാത്തിൽ നിന്ന് ഓടിച്ചു.
ഓടിച്ചുകൊണ്ട് വന്നാ ഇവിടുന്ന് ഓടിച്ചുകൊണ്ട് വരുന്ന വണ്ടിയല്ലേ?
ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് ഇത്രയും വണ്ടി എടുക്കത്തുള്ളൂ.
അല്ലേ?
ഡൽഹി, യു പി, ഹരിയാന ഒന്നും എടുക്കത്തില്ല.
ട്രക്കിൽ കൊണ്ടില്ല, ട്രക്കിൽ കൊണ്ടില്ല,
ഓയ് എന്തിന് ഓടിച്ചു വരുമ്പോൾ നമുക്കിതിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ അറിയാം. ഉള്ള ചെറിയ കംപ്ലൈൻറ്റൊക്കെ നമ്മൾ തീർത്തിടും.
അറിയാൻ പറ്റുമല്ലേ?
നമ്മൾ എല്ലാ വണ്ടിയും നമ്മൾ ഓടിച്ചുകൊണ്ട് വരത്തേ ഉള്ളൂ.
അല്ലേ? നമ്മുടെ എല്ലാ വണ്ടി അങ്ങനെയല്ലേ? Okay okay. ഷാജിർ, അപ്പോൾ ഈ വണ്ടിയുടെ കിലോമീറ്ററൊക്കെ ജനുവൻ കിലോമീറ്റർ ആണോ?
നമുക്കൊരു വണ്ടിയുടെയും കിലോമീറ്റർ ജെന്യൂൻ പറയാനൊക്കത്തില്ല. ഇവിടുത്തെ കിടക്കുന്ന ഒരു ലക്ഷത്തി എൺപത്തെണ്ണായിരം കിലോമീറ്റർ.
പറയാൻ പറ്റില്ല അല്ലേ? ആ അല്ലേ? പക്ഷെ വണ്ടി ഗ്യാരണ്ടി വണ്ടിയല്ലേ?
വണ്ടി engine gear box hundred percent guarantee.
ഗ്യാരണ്ടിയാ. ഇത് ഫോർ ഇൻറ്റു ഫോർ അല്ലേ വണ്ടി?
Four into four manual വണ്ടിയാണ്.
അല്ലേ?
ഞങ്ങളുടെ എല്ലാ വണ്ടിയും ഞാൻ പറഞ്ഞു നമ്പർ പ്ലേറ്റ് കാണിച്ചാണ് എടുക്കുന്നത്.
മറിച്ച് വെക്കാറൊന്നുമില്ല.
മറച്ചു വെക്കുന്ന കാര്യമേ ഇല്ല. നമുക്ക് യൂട്യൂബർ ദ്വീപ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വാടക കൊടുക്കുകയോ കാര്യങ്ങളോ സ്റ്റാഫോ ഒന്നുമില്ല. നമ്മൾ സാധാരണ വണ്ടി കൊണ്ടുവന്ന് ഓടിച്ച് വണ്ടി വിൽക്കുമ്പോൾ തുച്ഛമായിട്ടൊരു ലാഭം കിട്ടും, അതുകൊണ്ട് വിൽക്കും. നമുക്ക് വാടക കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, നമ്മൾ വീട്ടിലിട്ട് തന്നെയുള്ള കച്ചവടമാണ്.
അതാണ് ഈ ഓഫറിന് കൊടുക്കുന്ന വണ്ടി
അതെ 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 അതെ. നമുക്ക് എന്നാലും ലാഭമുണ്ട്, അതുകൊണ്ട് കൊടുക്കുക.
അല്ലേ? അപ്പോൾ ഞാൻ ഈ വണ്ടി മൊത്തം കാണിച്ചു തരാം. എൻ്റെ ബോഡിയൊക്കെ നോക്കി, വേറെ ബോഡിയിലൊന്നും വേറെ വർക്കൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ടയറൊക്കെ ആണെങ്കിൽ ഒരു
ടയറെല്ലാം നല്ല ഫുൾ ബട്ടൺ ടയറാണ്, എൺപത് ശതമാനം ടയറുണ്ട്.
അല്ലേ? ഈ വണ്ടി വന്ന കണ്ടീഷനാണോ അതോ അതിലും
ചെറിയ പോളിഷിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കൊടുക്കുമ്പോൾ ഒന്നുകൂടി ഷാമ്പു വാഷിംഗ്, ഡീൽ വാഷിംഗ് ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ വണ്ടി.
കൊടുക്കുകയുള്ളേ? വേറെ മേജറായിട്ടുള്ള വിഷയങ്ങളൊന്നും വണ്ടിക്കകത്തില്ല അല്ലേ?
ഒന്നുമില്ല. Tail light L E D ആണ്.
അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ഫുൾ ബോഡി കണ്ടീഷൻ. ഇനി ജസ്റ്റ് ഇൻറ്റീരിയർ കൂടെ കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ പക്കാ നീറ്റല്ലേ?
അതെ, നല്ല നീറ്റാണ്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഫോർ ഇൻറ്റു ഫോർ ആണ്. ആൻഡ്രോയിഡിൻ്റെ സിസ്റ്റം പിടിപ്പിച്ചിട്ടുണ്ട്.
ബാക്കിയെല്ലാം ഓക്കെ അല്ലേ? എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം നല്ല ഓക്കെ, എല്ലാം വർക്കിംഗ്, എല്ലാം എ സി ഒക്കെ നല്ല നല്ല സൂപ്പർ കൂളിംഗ് ആണ്.
എ സിയും കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗ് അല്ലേ? റിയർ സൈഡ് ആണെങ്കിലും വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. Fortuner ഇല്ലെന്നേ, Fortuner വണ്ടിയാന്നേ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
റൂഫും നീറ്റാട്ടോ. ഇതാ സെക്കൻഡ് റോ നിൽക്കുന്നത്, ലാസ്റ്റ് റോ. ഒന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ വണ്ടിക്കത്. എടുക്കുക, അങ്ങ് ഓടിക്കുക. എഞ്ചിൻ റൂമിലേക്ക് വന്നാലും
ഒരു തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ എവിടെ വേണേലും കൊണ്ട് കാണിച്ചിട്ട് എടുത്തേച്ചാൽ മതി. ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇല്ല, എല്ലാം നീറ്റാണ്.
ഒന്നുമില്ല, എല്ലാം നീറ്റല്ലേ?
സംഗതി
ബാറ്ററിയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ലോ, കുഴപ്പമൊന്നുമില്ല.
പാറ്റിയൊക്കെ നല്ല പാറ്റിയാണ്, കുഴപ്പമൊന്നുമില്ല. സംഗതി
ഇരുപതിനകത്തേക്ക് വന്നിട്ടില്ല അല്ലേ?
ഒന്നും ഇടിച്ചിട്ടില്ല. വണ്ടി നല്ല ബോണറ്റിൻ്റെ പേസ്റ്റിംഗ് ആണ്, എല്ലാം നല്ല ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് സംഗതി.
അല്ലേ? ഒന്ന് സ്റ്റാർട്ട് ചെയ്തു ചേട്ടാ, ഒന്ന് പയ്യെ റേസ് ചെയ്യാവോ?
ഓക്കെ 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 ഓഫ് ചെയ്തോ ഷാജി ചേട്ടാ. അപ്പം രണ്ടായിരത്തി പതിനൊന്ന് മുകളിൽ ഫോർ ഇൻറ്റു ഫോർ
അതെ അതെ, ഫോർ ടു ഫോർ മൂന്നാമത്തെ ഓണർ വണ്ടി, ഒറിജിനൽ പെയിൻ്റ് ആണ് വണ്ടി.
എന്നാ വില കൊടുക്കും?
ഇത് നമുക്ക് ഒൻപത് രൂപയാണ് ചോദിക്കുന്നത്. ഓണം ആയിക്കൊണ്ട് വളരെ കൊല കുറച്ച് കൊടുത്തേക്കാം.
എത്ര കൊടുക്കും?
നമുക്കൊരു എട്ട് അറുപത്തഞ്ചൊക്കെ റേറ്റ് വന്നാൽ കൊടുത്തേക്കാം.
എട്ട് അറുപത്തഞ്ചല്ലേ?
അതെ അതെ അതെ.
വണ്ടിക്ക് ലോൺ കയറുമോ?
ലോണ് പതിനൊന്ന് മോഡലായതുകൊണ്ട് ലോൺ കുറവാണ് കയറാൻ, എന്നാലും ചാൻസ് കുറവാണ്, കിട്ടും ലോണ്.
കാരണം ചാൻസ് കുറവല്ലേ?
പക്ഷേ താ വർഷം കുറച്ചേ കിട്ടത്തുള്ളൂ.
ആ അല്ലേ, കിട്ടത്തുള്ളൂ. അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് വണ്ടി, two wheeler automatic,
പന്ത്രണ്ട് വണ്ടി അല്ലേ? പന്ത്രണ്ട് two wheeler automatic അല്ലേ? ഓണർഷിപ്പ് എത്രയാ?
second owner.
Second owner. കിലോമീറ്ററോ?
Kilometre ഇപ്പോൾ ഇത് കിടക്കുന്ന ജെന്യൂൻ ആണെന്ന് അറിയത്തില്ല, എൺപത്തെണ്ണായിരം ഓടിയിട്ട് കാണിക്കുന്നുള്ളൂ.
എൺപത്തി എണ്ണായിരം അല്ലേ? വണ്ടിക്ക് വേറായിട്ടുള്ള തട്ടമുട്ട ആക്സിഡൻറ്റ് പെന്നി വർക്ക് അങ്ങനെ ഒന്നുമില്ല.
ഒരു രൂപയുടെ കംപ്ലൈൻറ്റ് ഇല്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഒന്നുമില്ല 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 ഒന്നുമില്ല.
പെയിൻ്റൊക്കെയോ
പെയിൻറ്റ് രണ്ടാമത് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തേക്കുന്ന ഞങ്ങൾ
ചെയ്തേക്കുന്നതല്ലേ? ഇത് എവിടുന്ന് കൊണ്ടുവന്ന വണ്ടിയാ?
ഗുജറാത്ത് ഗുജറാത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്പറാക്കിയ വണ്ടിയാണ്.
ആ അല്ലേ?
നല്ല മൈലേജ് ഉണ്ട്, ടു വീൽ ഓട്ടോമാറ്റിക്കാണ്.
ഇൻഷുറൻസ് ഒക്കെയോ
ഇൻഷുറൻസ് എല്ലാം അടുത്ത കൊല്ലം വരെ ഉണ്ട്, അടുത്ത കൊല്ലം വരെ ഉണ്ട്.
അടുത്ത കൊല്ലം വരെ ഉണ്ടല്ലേ?
ഒമ്പതിനായിരത്തി എണ്ണൂറ്റമ്പത് രൂപ കൊടുത്തെടുത്ത് എല്ലാം എൻ്റെ പേരിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ അല്ലേ? പിന്നെ ഒന്നും ചെയ്യാനില്ല വണ്ടി കയ്യിൽ, സർവീസും കഴിഞ്ഞ വണ്ടിയാ
ഒന്നും ചെയ്യാനില്ല. അതെ അതെ, നമ്മുടെ വണ്ടിക്കെല്ലാം നമ്പർ, ഇത് കണ്ട് ഫാൻസി നമ്പർ അമ്പത്തെട്ട് നാൽപ്പത്തെട്ട്. ഇതിൻ്റെ ഒന്നും നമ്പർ മറക്കാതാണ് ഞങ്ങൾ ഫോട്ടോ ഇടുന്നത്. ഇതൊക്കെ നമ്മുടെ നമ്മൾ നേരിട്ട് രജിസ്റ്റേർഡ് ഓണറിൽ നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്ന വണ്ടികളാണ് ഞങ്ങളെല്ലാം എടുക്കുന്നത്.
അല്ലേ? ഡയറക്റ്റ് പാർട്ടികളെല്ലാം
എല്ലാം ഡയറക്റ്റ് പാർട്ടിയുടെ നിന്ന് നേരിട്ട് എടുക്കുന്ന വണ്ടി എല്ലാം എൻ്റെ പേരിൽ എടുത്ത് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നതാണ്.
നമ്പറൊക്കെ കൊടുക്കുള്ളൂ, എൻ ഒ സി കൊടുക്കില്ല അല്ലേ?
അതെ അതെ. ഓ ഇല്ല, എൻ ഒ സി കൊടുക്കുന്നില്ല.
അത് തലവേദന കേസായിരിക്കില്ല അതൊക്കെ.
എൻ ഒ സി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഫൈനാൻസ് ഒക്കെ ഇടാൻ പാടാണ്.
ടയർ കണ്ടീഷനൊക്കെയോ?
ആവറേജ് ടയറുള്ള വണ്ടിയാണ്.
വേറെ വണ്ടിയിൽ മേജറുള്ള വിഷയങ്ങളൊന്നും വണ്ടിക്കകത്തില്ല
ഒരു രൂപയുടെ പണിയിൽ ആക്സിഡൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിൻ്റെ ഡയറക്റ്റ് പൈസ തിരിച്ചെടുത്തോളൂ. ആക്സിഡൻറ്റ് ഒന്ന് ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ട്.
അല്ലേ? ഗ്ലാസ് മാറിയിട്ടുണ്ടല്ലേ ഫ്രണ്ടിലത്തെ?
ഗ്ലാസ് എല്ലാ വണ്ടിയുടെയും വെളിയിൽ നിന്ന് വരുന്ന വണ്ടിയുടെയും മാറുന്നുണ്ട്.
മാറുന്നതല്ലേ? അപ്പോൾ ഞാൻ വണ്ടി മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. ഈ കളർ ഒരു വെറൈറ്റി കളറല്ലേ?
ആ വെറൈറ്റി കളറാണ്.
കണ്ടോ, ഇതാണ് ബോഡി വന്നേക്കുന്നത്. വേറെ ഒന്നും ചെയ്യല്ല
ബോഡി ടച്ച് ചെയ്ത് പോളിഷ് ചെയ്താണ്, അണ്ടർ കോട്ടിങ് ചെയ്തതാണ്. നിങ്ങൾ ഒരു രൂപയുടെ പോലും പണിയില്ല വണ്ടിക്ക്. നല്ല മെക്കാനിക്കുള്ള വണ്ടിയാണ്.
അല്ലേ? അണ്ടർ ബോഡി കൊട്ടം ചെയ്യാൻ നിൽക്കണ്ടല്ലേ?
എന്തുവേലും അതെ ഒന്നും ചെയ്യാം. നിങ്ങൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ കാര്യമുണ്ട്, അവിടെ കയറ്റിയിട്ട് വണ്ടി അന്നേരം തന്നെ റിപ്പയർ ചെയ്ത് തരാം. പിന്നെ നിങ്ങൾ വണ്ടി വന്നാൽ അന്ന് തന്നെ കൊണ്ടുപോകത്തൊക്കെ ഉള്ള തയ്യാറെടുപ്പോട് വന്നാൽ മതി.
വന്നാൽ മതിയല്ലേ?
നമ്മളിപ്പോൾ അഡ്വാൻസ് തന്നിട്ട് ഒരു മാസം കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞാലല്ലേ കൊടുക്കുന്നത്. വണ്ടി വന്നാൽ അന്നേരം തന്നെ റെഡി ടു ഡ്രൈവ്.
കൊണ്ടുപോവാ. ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടാ
കമ്പനി സീറ്റിൻ്റെ പുറത്ത് നമ്മൾ രണ്ടാമത് കവർ ഇട്ടേക്കുന്നതാണ്.
അല്ലേ?
കമ്പനി സിസ്റ്റമാണ് ഇരിക്കുന്നത് എല്ലാം.
ആ ആ വണ്ടി വന്നപ്പോൾ സ്റ്റീരിയോ
അതെ അതെ, കമ്പനി സിസ്റ്റം ഇരിക്കുന്നത്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ എണ്ണായിരം രൂപ കൊടുത്ത് വേറെ ആൻഡ്രോയിഡ് സിസ്റ്റം കയറ്റിത്തരാം.
ചെയ്യാം. ഓട്ടോമാറ്റിക് ഗിയർ കാര്യങ്ങൾ
ഓട്ടോമാറ്റിക് ഗിയർ, നല്ല നീറ്റ്, അതൊക്കെ നല്ല നീറ്റ് വണ്ടിയാണ്. എൻജിൻ റൂമൊക്കെ നല്ല നീറ്റ് എൻജിനാണ്. തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ബോണറ്റൊക്കെ ഒറിജിനലാണ്. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, ഒന്നുമില്ല.
അല്ലേ? വേറെ വിഷയങ്ങളൊന്നുമില്ല.
ടൊയോട്ടയുടെ ഒറിജിനൽ എംബ്ലമാണ്. തട്ടോ മുട്ടോ അപ്രാമൊന്നും പൊട്ടിച്ചിട്ടില്ല. വൃത്തി വണ്ടിയാണ്. എല്ലാം ഞങ്ങളും പാർട്ടിയുടെ നിന്ന് അവിടെ പോയി നമ്മൾ നോക്കി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം അവിടെ നിന്ന് വില ബാർഗെയിൻ ചെയ്ത് എടുത്തുകൊണ്ട് വരുന്ന വണ്ടിയാണ്.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വണ്ടി
കിലോമീറ്റർ മാത്രം നമുക്കുണ്ടല്ലോ, ഒരു വണ്ടിക്കും നമുക്ക് പറയാനൊക്കത്തില്ല.
അല്ലേ? പക്ഷേ എന്ന് വെച്ചാൽ എഞ്ചിനും ഗിയർ ബോക്സും ഗ്യാരണ്ടി ആണോ?
എൻജിൻ ഗിയർ ബോക്സ് ഒന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി.
അത് മതി.
അടിക്കട്ടെ,
ആ എന്നാ റേസ് ചെയ്യാവോ?
ആ മതി മതി, ഓക്കെ ഓക്കെ. ഷാജേട്ടാ, അപ്പോൾ ഈ വണ്ടി എന്നാ വിലയ്ക്ക് കൊടുക്കും?
ഞാൻ പറഞ്ഞ ഒരു കസ്റ്റമർ വന്നാൽ വില പേശി ആരും പോകത്തില്ല. റെഡി ക്യാഷാണെങ്കിൽ നമ്മൾ ചോദിക്കുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ആ
ഓണം ആയിക്കൊണ്ട് നല്ല ഓഫറിൽ വണ്ടി കൊടുക്കാം. വില പേശി ആരും പോകത്തില്ല. വണ്ടിയുടെ കണ്ടീഷൻ കുറവാണെന്നും പറഞ്ഞ് ആരും പോകത്തില്ല. എല്ലാം ഇത് ഞാൻ പറഞ്ഞ ഒരു പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
എത്ര കൊടുക്കാം? പതിനൊന്ന് അമ്പതിനല്ലേ?
പതിനൊന്നര കൊടുത്തേക്കാം.
പന്ത്രണ്ട് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ?
ഓട്ടോമാറ്റിക് ടു വീൽ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, തട്ടോ മുട്ടോ നിങ്ങൾ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തേച്ചാൽ മതി.
ഓണർഷിപ്പ് നിൽക്കുന്നത് Second ownership നിൽക്കുന്ന വണ്ടിയല്ലേ?
Ownership second owner.
ഈ വണ്ടിക്ക് വേണമെങ്കിൽ ലോൺ ചെയ്യാൻ പറ്റുമല്ലേ?
ലോൺ ചെയ്യാം. സിബിൽ സ്കോർ ഉള്ളവർക്ക് ലോൺ കിട്ടും. അഞ്ച് രൂപ ആറ് രൂപ വരെ സിബിൽ സ്കോർ ഉള്ളവർക്ക് കിട്ടും.
ഒരു അഞ്ച് അഞ്ച് രൂപയൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
നിങ്ങൾ നിങ്ങൾ ഞാൻ പല കമ്പനിയിൽ നിന്ന് ആരെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചിട്ട് എടുത്തോ വണ്ടിക്ക്.
അല്ലേ?
വണ്ടിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് എഞ്ചിനും ഗിയർ ബോക്സിനും ഗ്യാരണ്ടി തരാം നിങ്ങൾ.
ഈ പറയുന്ന വിലയൊക്കെ ഫിക്സഡ് ആണോ? എന്തെങ്കിലുമൊക്കെ കൂടെ മാറ്റം വരുമോ?
എന്ത് വേലും ഓണം ഇല്ലയോ ഞാൻ പറഞ്ഞു, എന്ത് വേലും കുറച്ച് കൊടുക്കുക.
അപ്പോൾ ഡയറക്റ്റ് ഡയറക്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇതെല്ലാം പുത്തൻ വണ്ടി അല്ലല്ലോ. ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് വേലും കുറച്ച് കൊടുക്കാം. ഇതെല്ലാം പുത്തൻ വണ്ടിയല്ല, പഴയ വണ്ടിയല്ലേ. ഒരാൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെടുക്കുന്നു. പിന്നെ പോകുന്ന പോരായ്മകളൊക്കെ കാണും സംഗതി. അത് ഞാൻ പറഞ്ഞില്ലേ, ഹൺഡ്രഡ് പെർസെൻറ്റ് വണ്ടിയാണെന്ന് നമുക്കൊരു വണ്ടിയും പറയാനൊക്കത്തില്ല.
പറയാൻ പറ്റില്ല. അടുത്ത വണ്ടി കുറച്ച് റെയർ വണ്ടിയല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഫോർ വീൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഫോർ വീൽ ഓട്ടോമാറ്റിക്.
അതെ അതെ, അഞ്ച് കൊല്ലമായിട്ട് നമ്മൾ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഇടയ്ക്ക് കിട്ടാൻ കുറച്ച് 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 പാടാണ്.
കിട്ടാൻ കുറച്ച് കിട്ടാൻ കുറച്ച് പാടുള്ള വണ്ടിയല്ലേ?
എന്ന് പറഞ്ഞാൽ ഫോർ വീൽ ഓട്ടോമാറ്റിക് വളരെ കുറവാണ്.
അല്ലേ?
കംപ്ലൈൻ്റ് ഒന്നുമില്ല. രണ്ട് ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ തിരുവല്ല ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ?
ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്
അതെ അതെ അതെ. മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഇവിടെ ടാക്സ് അടച്ചതാണ് റാന്നി ആർ ടി ഓഫീസിൽ.
അല്ലേ? ഓണർഷിപ്പ് എത്രയാ?
ഇത് മൂന്നാമത്തെ ഓണറാണ്.
തേർഡ് ഓണർ.
അതെ അതെ.
വണ്ടിക്ക് വേറെ പെൻഡിങ് വർക്ക് അങ്ങനെ ഒന്നുമില്ല?
ഒന്നുമില്ല, എല്ലാം ബ്രാൻഡ് ന്യൂ ടയേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ.
മേയർ തട്ടമുട്ട ആക്സിഡൻറ്റ് അല്ലേ?
ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, എല്ലാ വണ്ടിയുടെയും ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഫോർ വീൽ ഓട്ടോമാറ്റിക്കിന് മൊത്തം ബ്ലാക്കേ വരത്തുള്ളൂ.
ബ്ലാക്കേ വരുള്ളൂ.
അലൈ വീലും ബ്ലാക്ക്.
ഉണ്ടോ? ഫുൾ ബ്ലാക്ക് നീറ്റ്. അതൊക്കെ കമ്പനി സീറ്റല്ല ആ സമയത്ത് വരുന്നത്?
കമ്പനി സീറ്റ്, ഒറിജിനൽ സീറ്റാ, ലെതർ സീറ്റ്, ഒന്നും മാറില്ല.
ലെതർ ഒറിജിനൽ സീറ്റല്ലേ? ഒന്നും ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ഇതൊക്കെയാണ് അകത്തൊരു ലുക്ക് വന്നേക്കുന്നത്. സെക്കൻഡ് ആണെങ്കിലും നീറ്റാണ്. Back row roof. അപ്പോൾ ഈ വണ്ടി ലാസ്റ്റ് ആരൊക്കെ കൊടുക്കും?
ഇത് നമ്മൾ പതിനെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നത്. വളരെ ഓഫറിൽ കൊടുക്കാൻ സംഗതി.
പതിനെട്ട് ലക്ഷം രൂപ
ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് നമുക്ക് വണ്ടി ഒത്തിരി പത്ത് നാൽപ്പത് വണ്ടി കിടക്കുക സംഗതി.
അല്ലേ?
അതുകൊണ്ട് വന്നാൽ കുറച്ച് കൊടുക്കുന്നത്.
വന്നാൽ കുറച്ച് കൊടുക്കും. ഓക്കെ ഓക്കെ, നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
ഇത് റാന്നിയിലാണ്, പനവേൽ ഓട്ടോസ് എന്ന് പറയും. Phone number nine double four seven zero two double four double six.
അപ്പോൾ ഓക്കെ ഷാജേട്ടാ.
Okay.